അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഓടി നടക്കുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ സംശയ നിവാരണങ്ങളാണ്. നമ്മുടെ VOICE OF SHAFEEK BADRI എന്ന ചാനലിന്റെ കമന്റ് ബോക്സിലൂടെ, ബദറിൻ തീരത്തിന്റെയും അതുപോലെ VOICE OF SHAFEEK ബദ്രിയുടെയും വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വന്ന അല്ലെങ്കിൽ നമ്മളോട് ചോദിച്ച സംശയങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള സംശയ നിവാരണ പഠന വേദിയാണ് എല്ലാ ഞായറാഴ്ചകളിലും VOICE OF SHAFEEK BADRI എന്ന ഈ ചാനലിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഇതെല്ലാം അള്ളാഹുവിന്റെ സ്വർഗം കിട്ടാൻ ഒരു പ്രവർത്തനമാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പ്രധാനപ്പെട്ട സംശയങ്ങൾ നമ്മൾ പറഞ്ഞു പോവുകയാണ്. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും വലിയ തൗഫീഖ് അള്ളാഹു നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ചർച്ച നിർത്തിയത് നമസ്കാരത്തിലെ ചില സംശയങ്ങളെ പറ്റിയാണ്. അതിൽ വന്നൊരു സംശയമാണ്, പരിശുദ്ധമായ കഅബ ശരീഫിന്റെ അകത്ത് കഅബ ശരീഫിന്റെ അകത്ത് നമസ്കരിക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേക കൂലിയുണ്ടോ? കഅബയുടെ തവാ മത്താഫ് നമ്മൾ കഅബയുടെ ചുറ്റും നമസ്കരിക്കും, അതിന് പ്രത്യേക കൂലിയുണ്ട്. എന്നാൽ കഅബയുടെ അകത്ത് നമസ്കരിക്കുന്നതിന് എന്തെങ്കിലും കൂലിയുണ്ടോ എന്നാണ്. മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ തുഹ്ഫ പോലെയുള്ള കിതാബിൽ കാണാം, പ്രത്യേകം പ്രതിഫലമുണ്ട്, ഫർളിനും പ്രത്യേകം പ്രതിഫലമുണ്ട്, സുന്നത്തിനും പ്രത്യേകം പ്രതിഫലമുണ്ട് കഅബയ്ക്കകത്ത് നമസ്കരിച്ചാൽ. അതിന് നമുക്ക് കഴിയോ ഇല്ല എന്നുള്ള മറ്റൊരു വിഷയം. അള്ളാഹുവിടെയൊക്കെ നമസ്കരിക്കുക, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു സംശയം, നിന്ന് നമസ്കരിക്കുന്ന ആൾ നിന്ന് നമസ്കരിക്കുന്നയാൾ എങ്ങനെയാണ് കാലുകൾ വെക്കേണ്ടത്? ചില ആളുകൾ ഇങ്ങനെ വെക്കും, അകത്തി വെക്കും. അതെങ്ങനെയാണ് വെക്കേണ്ടത് എന്നാണ്. പുരുഷനാണ് എങ്കിൽ ഇരു കാലുകൾ ഒരു ചാൺ അകലത്തിൽ കിബിലയിലേക്ക് വെക്കണം, ഒരു ചാൺ അകലത്തിൽ വെക്കണം. ഇനിയോ സ്ത്രീയാണെങ്കിൽ അവ രണ്ട് പാൽ കാൽപാദങ്ങളും ചേർത്ത് വെക്കണം. സ്ത്രീയാണെങ്കിൽ ചേർത്ത് വെക്കണം. ആ സ്ത്രീകൾ നമസ്കരിക്കുമ്പോൾ നിസ്കാരത്തിലെ നൃത്തം, ഇരുത്തം, റുക്കൂഅ്, സുജൂദ് എന്നിവയിൽ രണ്ട് കാൽപാദങ്ങളും കാൽമുട്ടുകളെയും ചേർത്താണ് സ്ത്രീകൾ വെക്കേണ്ടത്. ഈ ഒരു ജാൺ അകലം പുരുഷന്മാർക്ക് മാത്രമേ സുന്നത്തുള്ളൂ, സ്ത്രീകൾക്ക് അങ്ങനെയില്ല. അവരെപ്പോഴും ചേർത്ത് ചേർത്ത് പിടിക്കലാണ് അതിന്റെ ഹിക്മത്ത്, അതിനുള്ള അതിനുള്ള ആ ഒരു ലക്ഷ്യം അത് സ്ത്രീകൾ ഒതുങ്ങലാണ്, അവർ ശരീരത്തെ മറച്ചു പിടിക്കലാണ്, അണച്ചു പിടിക്കലാണ് എന്ന് നമുക്ക് മഹാരഥന്മാർ രേഖത്തിൽ പഠിപ്പി പഠിപ്പിക്കുന്നതായി കാണാം. ഇനിയോ റുക്കൂഇലും സുജൂദിലുമുള്ള കർമ്മത്തിൽ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നാണ്. റുക്കൂഇലും സുജൂദിലും പുരുഷനും സ്ത്രീയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ട്, വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? റുക്കൂഇലും സുജൂദിലും സ്ത്രീകൾ രണ്ട് കൈമുട്ടുകളെ രണ്ട് പാർശ്വത്തിലേക്കും വയറിനെ ഇരു തുടകളിലേക്കും ചേർത്തി വെക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ പുരുഷന്മാർ കൈ ഇങ്ങനെ വെക്കണം, മുട്ടിങ്ങനെ അകത്തിയ വെക്കുന്നത്, സ്ത്രീകൾ ഇങ്ങനെ ചേർത്ത് വെക്കണം.
മനസ്സിലായില്ലേ? സ്ത്രീകൾ ശരീരത്തെ ചേർത്ത് വെക്കണം, കാലും ചേർത്ത് വെക്കണം. പുരുഷന്മാർ അകത്തി വെക്കണം, സ്ത്രീകൾ അത് ആ കൈകാലുകൾ നമസ്കാരത്തിൽ ചേർത്ത് വെക്കണം എന്നുള്ളതാണ് നിയമം. ഇനിയോ ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മളൊക്കെ അശ്രദ്ധമായി ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. റുക്കൂയിലേക്ക് കുനിയുമ്പോ തക്ബീറത്തുൽ ഇഹ്റാം, തക്ബീർ തുടങ്ങേണ്ടതും അവസാനിക്കേണ്ടതും അപ്പോഴാണ്. നമ്മൾ നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി, അതെങ്ങനെയാണെന്ന് കഴിഞ്ഞ സംശയ നിവാരണം നമ്മൾ പറഞ്ഞിരുന്നു. പിന്നീട് നമ്മൾ റുക്കൂയിലേക്ക് പോകുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് റുക്കൂയിലേക്ക് പോകുന്നത്. ആ റുക്കൂയിലേക്ക് പോകുമ്പോൾ ഈ തക്ബീർ എപ്പോ പറയണം, എപ്പോ അവസാനിപ്പിക്കണം, അത് നമ്മൾ പ്രത്യേക സുന്നത്തായ രീതിയുണ്ട്. മഹാരഥന്മാർ ഇആനത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം, റുക്കൂയിലേക്ക് കുനിയാൻ വേണ്ടി ഇരു കരങ്ങളും രണ്ട് ചുമലിന് നേരെ ഉയർത്താൻ തുടങ്ങലും തക്ബീർ തുടങ്ങലും ഒന്നിച്ചാകണം. നമ്മളിങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. സൂറത്ത് തീർന്നു. നമ്മൾ റുക്കൂയിലേക്ക് പോവാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൈ റുക്കൂയിലേക്ക് പോവാന്ന് കൈ ഉയർത്തൂലേ? അല്ലാ ഉയർ കൈ ചുമലിലേക്ക് ഉയരുമ്പോ അല്ലാ പറ, അലിഫ് പറയണം, തുടങ്ങണം. അല്ലാഹു അക്ബർ. കുനിയൽ പൂർത്തിയാകലും തക്ബീർ അവസാനിക്കലും ആയിരിക്കണം. മുട്ടിലേക്ക് കൈവച്ച് കുനിയൽ പൂർത്തിയായാൽ ആ അക്ബറിന്റെ റാ നമ്മൾ ഉച്ചരിച്ചിരിക്കണം. അപ്പോ കൈ ഉയരുമ്പോ ആ തുടങ്ങണം, റുക്കുവിലേക്ക് പോകുമ്പോ റാഓട് കൂടി തക്ബീർ അവസാനിച്ചിരിക്കണം. ഇനിയോ റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് കൈകൾ ഉയരുമ്പോൾ ആ ചുമലുകളിലേക്ക് നേരെ കൈ ഉയർത്തേണ്ടത് എപ്പോഴാണ്? മനസ്സിലായില്ല? അതായത് റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് ഉയരുമ്പോൾ കൈകൾ ചുമലുകൾക്ക് നേരെ ഉയർത്താൻ തുടങ്ങേണ്ടത് എപ്പോഴെന്നാണ്. നമ്മൾ സമയം അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടത് എപ്പോഴെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. റുക്കൂഇൽ നിന്നും തല ഉയർത്താൻ തുടങ്ങലോടുകൂടി ഇരു കൈയും ഉയർത്താൻ തുടങ്ങണം. അങ്ങനെ റുക്കൂഇന്റെ മുമ്പുള്ള അവസ്ഥയിലേക്ക്, അതായത് ഇഅ്തിദാലിലേക്ക് എത്തുന്നത് വരെ ഇരു കരങ്ങൾ ഉയർത്തിയ അവസ്ഥയിലായിരിക്കണം. നമ്മൾ കൈ ഇങ്ങനെ ഒരു പരിധി വരെ തല ഉയർന്നാൽ പിന്നെ കൈ പൊക്കണം, അൽ സമി അല്ലാഹു ലിമൻ ഹമിദ, എന്നിട്ട് നമ്മൾ കൈ താഴ്ത്തിയിടണം. മനസ്സിലായില്ലേ? അങ്ങനെയാണ് നാം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു സംശയമാണ്, ആദ്യത്തെ അത്തഹിയ്യാത്തിൽ നിന്ന് ഉയരുമ്പോൾ ഇരു കരങ്ങളും ചുമലുകൾക്ക് നേരെ ഉയർത്തൽ സുന്നത്തുണ്ടല്ലോ. ആ ഉയർത്തൽ എപ്പോഴാണ് ആരംഭിക്കേണ്ടത്? അതായത് ആദ്യത്തെ അത്തഹിയ്യാത്ത് കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് വരുമ്പോൾ ചുരുങ്ങിയ റുക്കൂഇന്റെ അതിർത്തി വരെ വന്ന ശേഷം കൈ ഉയർത്തണം. നമ്മൾ അവിടെ നിന്നേ കൈ ഉയർത്തരുത്. നമ്മൾ സുജൂദിന്റെ ആ റുക്കൂഇന്റെ അതിർത്തി, അതായത് സുജൂ അത്തഹിയ്യാത്ത് കഴിഞ്ഞ് എഴുന്നേറ്റ് റുക്കൂഇന്റെ പരിധി കഴിഞ്ഞാൽ നമ്മൾ കൈകൾ ഉയർത്തണം. അങ്ങനെ ഖിയാമ് വരെ തുടർന്ന് ഖിയാമിലെത്തിയ ശേഷം രണ്ട് ചുമലുകൾക്ക് നേരെ ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് വേണം അല്ലാഹു അക്ബർ പറഞ്ഞ് കൈ കെട്ടാൻ. മനസ്സിലായില്ലേ? ഇനിയോ നിന്ന് നമസ്കരിക്കുന്നയാളിന്റെ ഏറ്റവും ചുരുങ്ങിയ റുക്കൂ ഏതുവരെ എന്നാണൊരു സംശയം. നിന്ന് നമസ്കരിക്കുന്നയാൾ റുക്കൂ ഏതുവരെ പോകണം? രണ്ട് മുൻകൈയിന്റെ ഉള്ളം കൈ രണ്ട് കാൽമുട്ടിലേക്ക് എത്തുന്ന വിധത്തിൽ. ചിലപ്പോൾ കൈക്ക് നീളമുള്ളവളായി ഉള്ളവരായിരിക്കാം. അപ്പം എന്ത് ചെയ്യും? അത് എത്തുന്നവരെ കൈയുടെ വെള്ള മുട്ടിൽ പിടിക്കുന്നത് വരെ. ചിലപ്പോൾ കൈക്ക് നീളം കുറവാണ്, അപ്പൊ കുറച്ചുകൂടി കുനിയേണ്ടി വരും. സുന്നത്തായ പൂർണ്ണ രൂപം കൈയുടെ വെള്ള കാലിന്റെ മുട്ടിൽ പിടിക്കുക എന്നുള്ളതാണ്. ഇനി ഇരുന്ന് നിസ്കരിക്കുന്നവന്റെയോ, ഇരുന്ന് നിസ്കരിക്കുന്നവന്റെ റുക്കൂഇന്റെ രൂപമെന്ന് പറഞ്ഞാൽ കാൽ മുട്ടുകൾക്ക് നേരെ നെറ്റി മുന്നിടുന്ന നിലയിൽ. ഇപ്പൊ ഇരുന്നാണ് നിസ്കരിക്കുന്നെങ്കിൽ കാലിന്റെ മുട്ടുകൾക്ക് നേരെ നെറ്റി വരുന്ന രീതിയിൽ ആണ് റുക്കൂ ചെയ്യേണ്ടത്. ഇനി നിന്ന് നിസ്കരിക്കുന്നവന്റെ പൂർണ്ണ റുക്കൂ എന്താണ്? പൂർണ്ണ റുക്കൂ എന്ന് പറഞ്ഞാൽ മുതുകും പിരടിയും, നമ്മുടെ തല ഇങ്ങനെ കുനിച്ചു പിടിക്കുമ്പോൾ പിരടിയും മുതുകും ഒരു പലക പോലെ ഇങ്ങനെ കറക്റ്റ് ലെവലിന് നിൽക്കുന്നതാണ് യഥാർത്ഥ റുക്കൂ. ഇനിയോ നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താ? സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ആദ്യം രണ്ട് കൈ മുട്ടുകൾ ഭൂമിയിൽ വെക്കണം. സുജൂദ് ചെയ്യേണ്ട ക്രമമാണ്. നമ്മൾ ആദ്യം രണ്ട് കാൽ മുട്ടുകൾ, കാലിന്റെ മുട്ടുകളാണ് ആദ്യം വെക്കുക. ചില ആളുകൾ നേരെ സുജൂദ് ചെയ്യുമ്പോൾ കൈയാണ് ആദ്യം വെക്കുക. അല്ല, കാലിന്റെ രണ്ട് മുട്ടുകൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? സുജൂദിൽ വെക്കുക. പിന്നെ രണ്ട് കൈകൾ വെക്കുക, പിന്നെ നെറ്റി വെക്കുക, പിന്നെ മൂക്ക് വെക്കുക. ചില ആളുകൾ നേരെ കൈ കൊണ്ട് വെക്കും, ഇവിടെ മൂക്ക് വെക്കും, പിന്നെ വേണമെങ്കിൽ നെറ്റി മുട്ടിക്കും. അല്ല, ആദ്യ കാലിന്റെ മുട്ട് വെക്കുക, ഇവിടെ കൈ കൊണ്ട് വെക്കുക, നെറ്റി വെക്കുക, എന്നിട്ട് മൂക്ക് വെക്കുക. ഇതാണ് നെറ്റിയും മൂക്കും ഒരുമിച്ച് വെക്കലാണ് ഏറ്റവും നല്ലത്. ഇനിയോ സുജൂദിന്റെ ക്രമം തെറ്റിക്കുന്നതിന് വിധി എന്താ? അതായത് ആദ്യം കൈ വെച്ചു, പിന്നെ നെറ്റി വെച്ചു, പിന്നെ കാല് വെച്ചു, അല്ലെങ്കിൽ പിന്നെ ആദ്യം നെറ്റി വെച്ചു, പിന്നെ കാല് വെച്ചു, അങ്ങനെ ക്രമം തെറ്റി ചെയ്യുന്ന സുജൂദിന്റെ വിധി എന്താ? കറാഹത്താണ്. സുജൂദ് ശരിയാകും, ചെയ്യാതിരിക്കലാണ് നല്ലത് എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനിയോ ഫർള് നമസ്കാരം ഇരുന്ന് നിർവഹിക്കാൻ പറ്റുന്നവരാരാണ്? ഇവിടെ വലിയൊരു ചർച്ചയാണ്. ഓടി വരും, പള്ളിയിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഉപ്പമാർ ഓടി വരും, ഓടി വന്ന് കസേര എടുത്തിട്ട് നിന്ന് നിസ്കരിച്ചോളാം, ഇരുന്ന് നിസ്കരിച്ചോളായി. അങ്ങനെ നിൽക്കാൻ കഴിവില്ലാത്ത ആൾ ഓടുവോ? ഇല്ലല്ലോ. ടൂ വീലർ ഓടിക്കും, പെയിന്റിന്റെ പണിക്ക് പോവും, കൂലിപ്പണിക്ക് പോകും, എല്ലാത്തിനും പോകും. നിസ്കരിക്കുമ്പോ ഇരുന്നാണ് നിസ്കരിക്കുക. അള്ളാഹു അഅലം അതെന്താണ് അവരുടെ ബുദ്ധിമുട്ടെന്ന് അവർക്കും അള്ളാഹ്ക്കേ അറിയാവൂ. എന്തായാലും ആയിക്കോട്ടെ, എന്നാലും നിയമം കേട്ടോളി. മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, ഒരു രൂപത്തിലും നിൽക്കാൻ കഴിയാത്തവർക്ക് ഇരുന്നു കൊണ്ട് ഫർള് നമസ്കരിക്കാം. നിന്ന് നമസ്കരിക്കുകയാണെങ്കിൽ സാധാരണ നിലയിൽ സഹിക്കാൻ കഴിയാത്ത വിധം ബുദ്ധിമുട്ടുണ്ടാകുന്നവർക്ക് ഇരിക്കാം. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ തീരെ നിൽക്കാൻ കഴിയാത്തവർക്ക് ഇരുന്ന് നിസ്കരിക്കാം. ഇനിയോ സാധാരണ നിലയിൽ സഹിക്കാൻ കഴിയാവുന്നതിലും അപ്പുറം, അവിടെയാണ് വിധി നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഹിക്കാവുന്നതിലും അപ്പുറം വേദനയുണ്ട്, ഇത് സഹിക്കാവുന്ന വേദനയൊക്കെ ഉള്ളൂ, നമ്മൾ നിന്ന് തന്നെ നിസ്കരിക്കണം. ഇതൊരു ചെറിയ മുട്ടുവേദനയാണ്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല, അവരവരുടെ വേദന അവരവർക്കേ അറിയൂ. ചെറിയൊരു മുട്ടുവേദനയാണ്, പിന്നെ നിസ്കരിക്കൂല, ഇരുന്നേ നിസ്കരിക്കുള്ളൂ കസേരയിട്ട്, ഞാൻ വലിയ ആളൊക്കെയാണെന്ന് അറിയിക്കാൻ അല്ല.
തീരെ നിർവാഹമില്ലെങ്കിലേ ഇരുന്ന് നിസ്കരിക്കാവുള്ളൂ എന്ന് പണ്ഡിതന്മാർ. ഇനിയോ ഇപ്പൊ നമ്മൾ നിന്ന് നിന്ന് നിസ്കരിക്കുന്നതിനാണല്ലോ കൂലി. ഇനി എങ്ങനെയൊക്കെ നിൽക്കാമെന്നൂടി നമ്മൾ പഠിച്ചാൽ മനസ്സിലാവും നിന്ന് നമസ്കരിക്കുന്നതിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്. മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, സ്വന്തമായി നിൽക്കാൻ കഴിവുള്ളവൻ നിന്ന് നിസ്കരിക്കണം. സ്വന്തമായി നിൽക്കാൻ കഴിവുള്ളവർ നിന്ന് നിസ്കരിക്കണം. ഇനിയോ ചുമരോ തൂണോ പോലെയുള്ളതിലേക്ക് ചാരി നിൽക്കാൻ കഴിവുള്ളവൻ നിന്ന് തന്നെ നിസ്കരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തൂണിലോ ഭിത്തിയിലോ ചാരി നിന്ന് നിസ്കരിക്കാൻ പറ്റോ? ഇരിക്കല്ലേ, നിന്ന് തന്നെ നമസ്കരിക്കണം. അതുപോലെ മറ്റൊരാളുടെ സഹായത്തോടെ ഒരു ആൾക്ക് കൂലിക്ക്, ശമ്പളത്തിന് കൂലിക്ക് കൊടു കൂലി കൊടുത്ത ഒരാളെ നിർത്തിയിട്ടാണെങ്കിൽ പോലും നമ്മൾ നിന്ന് നിസ്കരിക്കണമെന്നാണ്. അപ്പൊ എത്ര മഹത്വം നോക്കിയാണ്. അതായത് അഞ്ചു വക്കത്തെ നിസ്കാരത്തിന് ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ വീഴാതെ എന്നെ പിടിക്കണം, നിനക്ക് ഇത്ര രൂപ ശമ്പളം തരാമെന്ന് പറഞ്ഞ് ഒരാളെ ശമ്പളത്തിന് നിർത്തിയിട്ടാണെങ്കിൽ പോലും നിന്ന് നമസ്കരിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധമായ ദീൻ ഇസ്ലാം. അത്രയും പ്രാധാന്യമാണ് നിന്ന് നിസ്കരിക്കുന്നതിന്. പിന്നെയോ ഊന്നുവടിയുടെ ഒരു കൈ കൊണ്ട് ഊന്നുവടി ഇങ്ങനെ വടിയിൽ പിടിച്ച് നിസ്കരിക്കാം, നിന്ന് നിസ്കരിക്കണം. അതുപോലെ പിന്നെന്താ, റുക്കൂഇന്റെ ആകൃതിയിലേക്ക് അടുത്ത് നിൽക്കാൻ കഴിവുള്ളവൻ, അതായത് നിന്ന് നിൽക്കാൻ പറ്റൂല, ഒന്ന് കുനിഞ്ഞൊക്കെ നിൽക്കാൻ പറ്റും, അങ്ങനെയും നിന്ന് നിസ്കരിക്കാം. പിന്നിലേക്ക് ചാഞ്ഞ് നിസ്കരിക്കാം. മുട്ടുകുന്ന് മുട്ടുകുത്തി നിന്ന് പോലെ നിസ്കരിക്കാൻ കഴിവുള്ളവർ നിന്ന് നിസ്കരിക്കും. ഇതൊക്കെ നിന്ന് നിസ്കരിക്കുന്നതിന്റെ രൂപങ്ങളാണ്. ഈ രീതിയിലൊക്കെ കഴിവുള്ളവർ ഇങ്ങനെ എങ്കിലും നിസ്കരിക്കണമെന്നാണ് പണ്ഡിതന്മാർ നമ്മെ രേഖപ്പെടുത്തി വെക്കുക. ഇനി മറ്റൊരു സംശയം, ഉസ്താദെ, ഏഴ് വയസ്സായാൽ കുട്ടിയോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമല്ലോ, അത് കൽപ്പിക്കാൻ നിർബന്ധമാണല്ലോ, അത് മാതാപിതാക്കൾക്ക് ഉമ്മക്കും വാപ്പക്ക് നിർബന്ധമാണോ? അതേ ഉമ്മക്ക് നിർബന്ധമാണോ? അതേ വാപ്പക്ക് നിർബന്ധമാണോ? അതേ രണ്ടുപേർക്ക് നിർബന്ധമാണോ? മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ തുഹ്ഫ പോലെയുള്ള ഗ്രന്ഥങ്ങൾ പറയുന്നു, മാതാപിതാക്കളുടെ മേലുള്ള പ്രസ്തുത നിർബന്ധം അത് നിർബന്ധമാണ്. രണ്ടാലൊരാൾ കൽപ്പിച്ചാൽ തന്നെ ഒരാളുടെ ബാധ്യത വീഴും. ഒന്നുകിൽ വാപ്പ അല്ലെങ്കിൽ ഉമ്മ, ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ രണ്ടുപേരുടെ ബാധ്യത നിറവേറുന്നതാണ്. ഇനിയോ ഇനി നമുക്കറിയാം, നിസ്കാരം നമ്മൾ എന്ത് ചെയ്യുക, ഏഴ് വയസ്സായി കൽപ്പിക്കണം, പത്ത് വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ ശിക്ഷ നടപടികൾ സ്വീകരിക്കണം. എന്നാൽ ആ നമസ്കാരത്തിന്റെ കലാ വീട്ടുന്ന വിഷയത്തിൽ നിയമമുണ്ടോ? ഫർള് നിസ്കരിക്കാനാണല്ലോ. ഇനി നിസ്കാരം കലാ ഉണ്ട്, കലാ വീട്ടുന്ന വിഷയത്തിലും ഈ നിയമമുണ്ടോ? ഉണ്ട്. നമസ്കാരത്തിന്റെ സമയം തെറ്റിയാൽ കലാ വീട്ടി നിസ്കരിക്കാൻ കൽപ്പിക്കലും നിർബന്ധമാണ്. അത് മാത്രമല്ല, നിസ്കാരത്തിന്റെ ഫർളുകളും ഷർത്തുകളുമെല്ലാം നമ്മുടെ മക്കളെ പഠിപ്പിക്കൽ നമുക്ക് നിർബന്ധമാണ് എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ രേഖപ്പെടുത്തി വെക്കുന്നു. ഇനിയോ ഇനി മറ്റൊരു സംശയം, ഉസ്താദെ, നമ്മൾ സൂറത്ത് ഓതുകയാണ്. സൂറത്ത് ഓതുമ്പോ പരിശുദ്ധമായ ഖുർആനിൽ അദാബിന്റെ ആയത്തോതിയാൽ കാവലും റഹ്മത്തിന്റെ ആയത്തോതിയാൽ റഹ്മത്തിനെ ചോദിക്കലും നമുക്ക് സുന്നത്താണ്. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ ഉറക്കെ ഓതണോ പതുക്കെ ഓതണോ എന്നാണ്. എന്നാൽ ഉറക്കെ ഓതുന്ന നിസ്കാരമാണെങ്കിൽ അത് ഉറക്കെ ചൊല്ലണം, പതുക്കെയാണെങ്കിൽ പതുക്കെ ചൊല്ലണം. മനസ്സിലായോ? അതായത് നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഉറക്കെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരത്തിലാണ് റഹ്മത്തിന്റെ ചോദ്യം ആയത്തെങ്കിൽ ആ റഹ്മത്ത് ഉറക്കെ ചോദിക്കാം. പതുക്കെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരമാണെങ്കിൽ അത് പതുക്കെയാക്കണമെന്നാണ് മഹാരഥന്മാർ പണ്ടി പഠിപ്പിക്കുന്നത്. ഇനിയോ നമസ്കാരം ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഭാര്യയെ ഭർത്താവിനെ തല്ലാമോ?
ഭർത്താവിനെ അടിക്കാമോ? അവളെ അടിക്കേണ്ട കടമ അവളുടെ മാതാപിതാക്കൾക്കാണ്. അവർ ഇല്ലാതിരിക്കുകയോ വീഴ്ച വരുത്തുകയോ ചെയ്താൽ മുറിവാകാത്ത നിലയ്ക്ക് ഭാര്യയെ അടിക്കൽ ഭർത്താവ് നിർബന്ധമാണ്. എവിടെ ഒരു നിബന്ധനയുണ്ട്, മാതാപി നിസ്കരിക്കാത്തതിന്റെ ശിക്ഷ, നിസ്കരിക്കാത്തതിന്റെ ശിക്ഷ മാതാപിതാക്കളാണ് കൊടുക്കേണ്ടത്. ഉമ്മയും വാപ്പയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവര് തല്ലിക്കോളും, ഭർത്താവിന് തല്ലാൻ അവകാശമില്ല. ഇനി അവരില്ല, അല്ലെങ്കിൽ അവർ ജീവനോടുണ്ട്, അവരെ മൈൻഡൊന്നും ചെയ്യുന്നില്ല എങ്കിൽ ഭർത്താവിന് പൊട്ടാത്ത രീതിയിൽ അവളെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ അടിക്കാം. ഇനിയോ ചില ആളുകൾ നിസ്കാരത്തിൽ ഈ വിരലിങ്ങനെ പൊട്ടിക്കും, ഇങ്ങനെ ഇങ്ങനെ വിരലിങ്ങനെ പൊട്ടിക്കും നിസ്കാരത്തിൽ. അതിന്റെ വിധി എന്താ? അത് കറാഹത്താണ്, അത് ചെയ്യാൻ പാടില്ല. ഇനിയോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, നിസ്കാരത്തിൽ വിരല് പൊട്ടിക്കാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് പ്രധാനപ്പെട്ട ചില മസാലകളാണ് നമ്മൾ പറഞ്ഞു പോയത്. ചുരുങ്ങിയ സമയം കൂടുതൽ കാര്യങ്ങൾ, ബാക്കി നമസ്കാരത്തിന്റെ കുറേ സംശയങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്, അത് വരും ക്ലാസ്സുകൾ പഠിക്കാം. ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾക്കായി ഈ VOICE OF SHAFEEK BADRI എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്. അള്ളാഹ് സ്വീകരിക്കട്ടെ. അതോടൊപ്പം വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും മഹാന്മാരുടെ ചരിത്രം പാടിപ്പറയലാണ്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ ഒരറിവുമായി കണ്ടുമുട്ടാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.